അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ പഴയ പർദ്ദ ഷോപ്പിലേക്ക് പോവാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് മോഡൽസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി പർദ്ദ ഷോപ്പിലാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. 15 മിനിറ്റിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇനി അകത്തെ വിശേഷങ്ങൾ കാണാം. ഇതൊക്കെ പുതിയ മോഡൽസ് ഡിസ്പ്ലേ ഇട്ടതാണ്. ഇത് എത്ര ക്ലിയറായി കിട്ടുന്നുണ്ട് അറിയില്ല, നമുക്കുള്ളിൽ പോയി നോക്കാം. ഫസ്റ്റ് നമ്മൾ ഷോളിൻ്റെ കളക്ഷൻ കാണാം കേട്ടോ. ഒക്കെ പർദ്ദയാണ്, ഓരോ മോഡൽസാണ്. ഇതെല്ലാം കൂടി കാണിച്ചു തരാൻ അപ്പോൾ കഴിയുമെന്നാണ്. കഴിയുന്നതൊക്കെ കാണിച്ചു തരാം. അല്ലേ നിങ്ങളിങ്ങോട്ട് പോരി, പറ്റി നോക്കി എടുക്കല്ലോ. നമ്മളെ പേര് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ ഈ ആങ്കർ ചെയ്തത് UAE അബായാണ്. കളേഴ്സുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് പർദ്ദ എന്തെങ്കിലും അൾട്രേഷൻ ചെയ്യാണ്ടതൊക്കെ ഇവിടുന്ന് സ്പോട്ടിൽ ചെയ്തു തരും. പിന്നെ മോഡൽ പറഞ്ഞാൽ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരും. കല്യാണ പാർട്ടി ഒക്കെ ഇവിടെ റെഡിയാണ്. നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി. ഇത്ര ധൈര്യത്തിൽ പറയണ്ട്, ഞാനിവിടെ ഒരു വർഷത്തോളം നിന്നതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് മോഡൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് UAEൻ്റെ പീസാണ്. മുകളിൽ ഷിഫോണിൻ്റെ ഇങ്ങനെ പ്ലീറ്റ് ടൈപ്പും ഉള്ളിൽ ഇന്നർ വരുന്ന ടൈപ്പാണ്. ഇത് പക്ക UAEൻ്റെ അബായാണ്. പിന്നെ ഇതിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു കളറുണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ഇതിന് പിന്നെ ഒരു ബെൽറ്റും വരുന്നുണ്ട് ഇതിന്. പിന്നെ അതുപോലെ ഈ ടൈപ്പ് നോക്കി, ഇതൊക്കെ ഇപ്പോൾ കളിക്കുന്ന മോഡലുകളാണ്. ഷിഫോണിൻ്റെ ഓവർകോട്ടായിട്ട് അറ്റാച്ച്ഡ് ഓവർകോട്ടായിട്ടുള്ള ടൈപ്പ്. ഇത് നമുക്ക് പക്ക കുറഞ്ഞ രീതിയിലും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സാധാ നീലാ ക്ലോത്തിലും ചെയ്യാൻ പറ്റും. ഇതൊക്കെ എങ്ങനെ വേണ്ടതുപോലെ നമ്മളിവിടുന്ന് ചെയ്തുതരും. അതിൽ തന്നെ ആ മോഡല് സിൽവറായിട്ട്, ആ ലേസ് സ്റ്റോൺ ലേസ് സിൽവറായിട്ടുള്ളത് നമുക്ക് വേണമെങ്കിൽ ഷോളിലൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഷോൾ ശരിക്കും വരൂല, നമുക്ക് ആവശ്യക്കാരൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ വേറെ ടൈപ്പ് നോക്കി നിങ്ങൾ, കയ്യിൽ സിമ്പിളായിട്ടുള്ള സ്റ്റോണ്, താഴെ രണ്ട് സൈഡിലായിട്ട് വൈറ്റ് സ്റ്റോണാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ ലെയറായിട്ട്. ഇതൊക്കെ ഓപ്പൺ പർദ്ദകളാണ്. വേറെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലീറ്റ് രണ്ട് ഭാഗത്ത്, കയ്യിൽ ഇതുപോലെ സ്റ്റോൺ ലൈസ് കുറച്ച് വീതിയുള്ള ടൈപ്പാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ഫുൾ പ്ലീറ്റായിട്ട്. ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ട്, അത് സ്റ്റിച്ച് അഴിച്ചിടാനുള്ളതാണ്. നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ബാക്ക് പ്ലീറ്റുള്ള ടൈപ്പിൽ കളറാണ്. ഇതൊക്കെ പിന്നെ ഇമ്പോർട്ടഡ് ടൈപ്പാണ്. പിന്നെ ഈ സെക്ഷനിലുള്ളത് മുഴുവനായിട്ടും നമ്മളിവിടെ ചെയ്യുന്ന ടൈപ്പാണ്. പുറത്തുനിന്ന് പർദ്ദകൾ എടുക്കലില്ല, നമ്മൾ തന്നെ നമ്മളെ യൂണിറ്റിൽ നിന്ന് ചെയ്യുന്ന പർദ്ദകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഓക്കെ, വന്നൊരു ടൈപ്പാണ് കളേഴ്സിൽ. പിന്നെ ഇതൊക്കെ പുതിയ വന്ന ടൈപ്പാണ്. ഷിഫോണാണ്, രണ്ട് ലെയറായിട്ട്. പിന്നെ കയ്യ് നെറ്റ് ടൈപ്പായിട്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ ജോർജറ്റിൻ്റെ ഷോളുകളാണ്. നമുക്ക് പിന്നെ ആവശ്യമുള്ള കളേഴ്സ് വേണമെങ്കിൽ നമ്മൾ എത്തിച്ചു തരും. മുണ്ടുണ്ട്, ഉംറക്ക് ആവശ്യമായിട്ടുള്ള തുണികളുണ്ട്, സലഫി മക്കന, പിന്നെ കുട്ടികളെ പർദ്ദ. ഇനിയിപ്പോൾ റബീഉൽ അവലിന് കുറച്ച് പുതിയ സ്റ്റോക്ക് കുട്ടികളെ പർദ്ദ വരാണ്ട് ഇനി. പിന്നെ അതിന് പുറമെ ഇവിടുന്ന് എടുക്കണ പർദ്ദ ഇവിടെ നിന്ന് തന്നെ എന്തെങ്കിലും ലെങ്ത്തോ വിടുത്തോ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
പിന്നെ ഇത് ഇവിടുത്തെ ലോയൽറ്റി കാർഡാണ്. അതായത് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സിന് 10% ഡിസ്കൗണ്ട് ഉണ്ടാവും, പർദ്ദൻ്റെ 10%. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടാൽ മതി. ഇൻഷാ അള്ളാ കാർഡ് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ. പിന്നെ ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ Vengara യാണ്. 10-15ഓളം ഷോപ്പുകളുണ്ട്. UAE-യിലും ഒരു ഷോപ്പുണ്ട്. പിന്നെ ചെമ്മാട്, തിരൂരങ്ങാടി, Vengara, മലപ്പുറം, പിന്നെ വളാഞ്ചേരി, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഈ കാർഡായിട്ട് ഏത് ഷോപ്പിൽ പോയാലും ആ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാർഡ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചോളി, അതിനനുസരിച്ച് നമ്മൾ എത്തിച്ചേരാം. ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. ഞാനിപ്പോൾ ഉള്ളത് ഇവരെ Vengara mydubai ഷോപ്പിലാണ്. ഈ ഷോപ്പിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഇവിടെ ആകുമ്പോൾ നമ്മളെ പരിചയമുള്ള സ്റ്റാഫുകളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ പേര് പറഞ്ഞാൽ അവർ നിങ്ങൾ വേണ്ട പോലെ സ്വീകരിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇതൊക്കെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന പർദ്ദകളാണ്. 500 മുതൽ പർദ്ദൻ്റെ എമൗണ്ട് സ്റ്റാർട്ട് ചെയ്യും. പർദ്ദ മാത്രമല്ല കേട്ടോ, മറിയത്തിൻ്റെ നല്ല ലോഷനുണ്ട്, മറിയത്തിൻ്റെ അത്തറ്, അങ്ങനത്തെ ചെറിയ ഐറ്റംസും ഉണ്ട് ഇവിടെ. മറിയം അവിടുന്ന് ഇമ്പോർട്ടഡ് ആണ്, ലോക്കലല്ല. മാക്സിൻ്റെ സെക്ഷൻ കാണിക്കാൻ മറന്നതാണ്. മാക്സി ഉണ്ട്, നിസ്കാര കുപ്പായം, ഉംറത്തുണിത, ലോഷന്, ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. മുസല്ല, ബെഡ്ഷീറ്റ് ഉണ്ട്. പിന്നെ ഈ ഐറ്റം ഇതൊന്നും പിന്നെ ഫുള്ള് ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ ഞാൻ വേറെ ദിവസം വേണമെങ്കിൽ നിങ്ങൾ ഒക്കെ കാണിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, അതിനനുസരിച്ച് നമ്മൾ കാണിച്ചു തരാം.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കക്കാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ vengara എത്തേണ്ട ആവശ്യമില്ല. പറമ്പിൽപ്പടി ഇറങ്ങിയാൽ അടുത്തന്നെ അവിടെ അമ്മാഞ്ചേരിക്കാവ് അമ്പലമുണ്ട് ആ സൈഡിൽ. അത്യാവശ്യം നല്ല കളക്ഷനുള്ള ഷോപ്പാണ്. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.